തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി അവസാനഘട്ട വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ഘട്ടത്തിൽ അറുപതിനായിരത്തോളം വ്യാജ വോട്ടുകൾ ചേർത്തിയതായി ഞങ്ങൾ അന്ന് തന്നെ പരാതി ഉന്നയിക്കുകയും ഇലക്ഷൻ കമ്മീഷന് രേഖാമൂലം എഴുതി കൊടുക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പലരെയും വോട്ട് ചേർത്തിയതിന് ആറു മാസത്തെ സ്ഥിരതാമസ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, താമസ സർട്ടിഫിക്കറ്റുകൾ പോലും ഹാജരാക്കിയിട്ടില്ലെന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേപോലെ പിന്നെ രണ്ട് സ്ഥലത്ത് വോട്ടുള്ള ആളുകളുടെ വോട്ടുകളും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് എടുക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ മുൻപ് കൊടുത്ത പരാതിയുടെ കൂടി വെളിച്ചത്തിൽ ആവശ്യമായ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്നതിന് വേണ്ടി എ ഐ സി സി അംഗമായ മുൻ എം എൽ എ അനിൽ അക്കര ജില്ലാ കളക്ടർ, ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർക്ക് കഴിഞ്ഞ പതിനാലാം തീയതി രേഖാമൂലം കത്തും നൽകി. ഈ വോട്ട് ചേർക്കുന്നതിന് സമർപ്പിച്ച രേഖകൾ, റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ബൂത്തിലെയും
കൂട്ടിച്ചേർത്ത പട്ടിക.
കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൂട്ടിച്ചേർത്ത് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതാണ് കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക. ഇതിൻ്റെ പകർപ്പ് വേണമെന്ന് കൂടി ആവശ്യപ്പെട്ടിട്ടാണ് അനിൽ അക്കര ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധിയായ ജില്ലാ ഇലക്ഷൻ ഓഫീസർ ജില്ലാ കളക്ടർക്ക് വിവരാവകാശ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. എന്നാൽ ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ്റെ തൃശ്ശൂരിൻ്റെ പ്രതിനിധി എന്ന് പറയാവുന്ന ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ വിവരാവകാശ ഓഫീസർ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുറിപ്പ് വിവരാവകാശ പ്രകാരം ഇത് നൽകാൻ കഴിയില്ല എന്നും ഇത് ഇലക്ഷൻ കമ്മീഷന് ഭൗതിക സ്വത്താണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വിവര വിവരാവകാശ നിയമപ്രകാരം ഈ രേഖകൾ കൈമാറാൻ നിയമമുണ്ട്. രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി ബീഹാറിലെയും മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും ഉൾപ്പെടെയുള്ള വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, കള്ള വോട്ടുകൾ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം ഏത് നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് വിവരാവകാശ കമ്മീഷന് വേണ്ടി കലക്ടർ ഇത് നൽകിയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് ഒരു കാര്യം ഇതോടെ വ്യക്തമായി. തൃശ്ശൂരിൽ ചേർത്ത വോട്ടുകളിൽ ചേർക്കാൻ വേണ്ടി സബ്മിറ്റ് ചെയ്ത രേഖകൾ വ്യാജവും വ്യാജ പ്രസ്താവനകളും വ്യാജ രേഖകളും നൽകിയാണ് തൃശ്ശൂരിൽ ഇപ്പോഴത്തെ പാർലമെന്റ് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടുകൾ ചേർത്തതെന്ന് വ്യക്തമായിരിക്കുകയാണ്. എലക്ഷൻ കമ്മീഷൻ നിയമലംഘനം നടത്തിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം അറിയാൻ വലിയ താല്പര്യമുണ്ട്. കേരള ഗവൺമെന്റിന്റെ പ്രതിനിധി കൂടിയാണ് ജില്ലാ കളക്ടർ, റവന്യൂ വകുപ്പിന്റെ പ്രതിനിധി ഉദ്യോഗസ്ഥൻ കൂടിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അറിവും സമ്മതത്തോടും കൂടിയാണോ ഈ രേഖ നൽകേണ്ട എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്? അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. എന്തോ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നു മനഃപൂർവ്വം. ആ മറച്ചു വെക്കാൻ ആഗ്രഹ ആഗ്രഹിക്കുന്നു എന്നതിന് തെളിവാണ് ഭൗതിക സ്വത്ത് എന്ന പദപ്രയോഗം നടത്തി ഇലക്ഷൻ കമ്മീഷന് സബ്മിറ്റ് ചെയ്ത റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റും അതേപോലെ ഈ കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടികയുടെ പകർപ്പും തരാതിരിക്കുന്നതിന് കാരണം. ഇതിനെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. ജുഡീഷ്യൽ അന്വേഷണം നടത്തിയ രേഖകൾ മുഴുവൻ പിടിച്ചെടുക്കണം. ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലിരിക്കുന്ന, തൃശ്ശൂരിലെ കലക്ട്രേറ്റിലിരിക്കുന്ന എല്ലാ രേഖകളും പിടിച്ചെടുക്കണം. ഡിജിറ്റൽ രേഖകൾ കൂടി ജുഡീഷ്യൽ കമ്മീഷൻ പരിശോധിക്കണം. സംസ്ഥാന ഗവൺമെന്റിന് ഈ കാര്യത്തിൽ സത്യസന്ധതയുണ്ടെങ്കിൽ ഈ വ്യാജരേഖ ചമച്ചതിനും തട്ടിപ്പിനും തൃശൂർ പാർലമെന്റിലെ വോട്ടർ പട്ടികയിൽ ഇത്തരത്തിൽ ക്രമക്കേട് നടത്തിയതിലും സംസ്ഥാന ഗവൺമെന്റിന് നീതിബോധത്തോടു കൂടിയുള്ള സമീപനമുണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് സംസ്ഥാന ഗവൺമെന്റ് സ്വയം തയ്യാറാകണം, അന്വേഷ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.